ഈ അടുത്ത് കഴിഞ്ഞ എൻ്റെ ടോക്ക് കഴിഞ്ഞപ്പോഴത്തേക്കൊരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി, കാന്റിൻ്റെ ട്രാൻസെൻഡൻ്റൽ ഐഡിയലിസത്തെക്കുറിച്ച് സംസാരിക്കുമെന്ന്. കാന്റിൻ്റെ ട്രാൻസെൻഡൻ്റൽ ഐഡിയലിസം അത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാനതൊരു സബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ മലയാളത്തിന് പരിമിതികളുണ്ട്, ഞാൻ എങ്ങനെ അതിനെ അവതരിപ്പിക്കുന്നു എന്നതിൽ കുറച്ച് കുഴപ്പമുണ്ടാകും, അത് ക്ഷമിക്കുക. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഈ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ നമുക്കതിനെ ആത്മനിഷ്ഠത എന്നൊരു പക്ഷേ പറയാൻ പറ്റും. കർത്തൃത്വം, കർത്താവ്, നമ്മുടെ സബ്ജക്റ്റ് ഓബ്ജക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും കർത്താവ് കർമ്മം എന്നൊക്കെ പറയുന്ന പോലെ ഈ സബ്ജക്റ്റ്, അത് സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു വിഷയമുണ്ട്. ആരാണ് ഞാൻ, ആരാണെന്ന് ഞാൻ ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ jose suresh എന്ന് പറയുന്ന പോലെയല്ല, അതിൻ്റെ അപ്പുറമുള്ളൊരു ഞാനുണ്ടല്ലോ, മനുഷ്യനെന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ സബ്ജക്റ്റ് ഹുഡ് എന്താണ്, എൻ്റെ ആത്മനിഷ്ഠപരമായിട്ട് ഞാൻ ആരാണെന്നുള്ളൊരു ചോദ്യമാണ്. ഒരു who is A man എന്നതിന് നമുക്കറിയാം, അരിസ്റ്റോട്ടിൽ നമുക്ക് ഡെഫിനിഷൻ കിട്ടും ഫിലോസഫിക്കലായിട്ട്, man is a thinking animal എന്ന് പറയും. യുക്തിപരമായി ചിന്തിക്കുന്ന യുക്തിയുള്ള ഒരു മൃഗമാണ് മനുഷ്യൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് പിന്നീട് നമ്മൾ വന്നപ്പോഴത്തേക്കും ഫിലോസഫിയിലെ ഇതിൽ വളരെ വ്യതിരിക്തമായിട്ട് വളരെ ഒരു പ്രധാനമായ രീതിയിൽ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നത് ഡെക്കാർത്താണ്. ഡെക്കാർത്ത് നമുക്കറിയാം, പുള്ളി ഒരു മാത്തമാറ്റീഷ്യനൊക്കെ ആയിരുന്നു. അപ്പോൾ ഫിലോസഫി അദ്ദേഹം സയൻസാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്, അത് ഡൗട്ടിങ് മെത്തേഡാണ്. എല്ലാത്തിനും സംശയിച്ച് സംശയിച്ച് സംശയിച്ചുകൊണ്ട് എന്താണെന്ന് അത് കണ്ടെത്തുകയാണ്. അത് ഈ സംശയിക്കുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ സംശയിക്കുന്നു എന്നതിനെ എനിക്ക് സംശയിക്കാൻ പറ്റത്തില്ല, because I think, ഞാൻ ചിന്തിക്കുന്നു എന്നതിനെ എനിക്കൊരിക്കലും സംശയിക്കാൻ പറ്റത്തില്ല അദ്ദേഹം ഒരു കൺക്ലൂഷനിലെത്തും. അങ്ങനെ അദ്ദേഹം സൃഷ്ടിക്കുന്ന ഒരു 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 പദമുണ്ട്, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, കൊജിത്തോ എർഗോ സും. ഫിലോസഫിക്കൽ വേൾഡിൽ എല്ലാവർക്കും പരിചിതമായ ഒരു കാര്യമാണ് കൊജിത്തോ എർഗോ സും. മലയാളത്തിൽ നമുക്ക് ഇംഗ്ലീഷിൽ I think therefore I am. ഞാൻ എന്തുകൊണ്ട് ഞാനായിരിക്കുന്നു? കാരണം ഞാൻ ചിന്തിക്കുന്നു എന്നുകൊണ്ടാണ് കൊജിത്തോ എർഗോ സും. കാമസിനെ പോലുള്ളവർ വന്നിട്ട് ഇതിനെ മാറ്റി പറയും, I rebel therefore I am എന്നൊക്കെ പറയും. ഈ കൊജിത്തോ എർഗോ സും. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇങ്ങനെ ഈ ഇതിൽ നിന്നാണ് കാണ്ട് ഈ ചിന്തയിൽ നിന്നാണ് കാണ്ട് തുടങ്ങുന്നത്. കാണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണ്ടിന്റെ മുഴുവൻ ശ്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡിറ്റർമിനേഷൻസിനും എല്ലാ വ്യവഹാരങ്ങൾക്കും എല്ലാ നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന ഒന്നാണ് എന്ന് ഇദ്ദേഹം ഈ സബ്ജക്റ്റ് എന്ന് അദ്ദേഹം പറയുന്നു. അതായത് ട്രാൻസെൻഡന്റലാണിത്, അതീന്ദ്രിയപരമാണ്. എൻ്റെ സബ്ജക്റ്റ് കൂട്ട് അത് എല്ലാ തീരുമാനങ്ങൾക്കും എല്ലാ വ്യക്തിപരമായിട്ടുള്ള നിശ്ചയങ്ങൾക്കും പുറത്തു നിൽക്കുന്നതാണ്. ഇതിനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വീണ്ടും ഒന്ന് അരിസ്റ്റോട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അരിസ്റ്റോട്ടിലെ സംബന്ധിച്ച് ആരാണ് ഈ സബ്ജക്റ്റ്, ആരാണ് ഈ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ അദ്ദേഹം അതിനെ അദ്ദേഹം ബന്ധപ്പെടുത്തും പോലീസുമായിട്ട് ബന്ധപ്പെടുത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രം, ഈ രാഷ്ട്രത്തിന്റെ പോലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാ പൊളിറ്റിക്സ് എന്ന പദം ഉണ്ടാകുന്നത്. പോലീസ്, ഇപ്പൊ ഏതൻസ് ഒരു പോലീസാണ്. ആ പോലീസിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വസ്തു മാത്രം, ഒരു കാര്യം മാത്രമാണ് ഈ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഒരു വില ഇതില്ല. കാര്യം ഇത് പോലീസിന്റെ ഇന്റഗ്രൽ പാർട്ടാണ്.
അതിൽ ഈ ഒരു വ്യക്തിക്ക് അയാളുടെ വ്യക്തിത്വം അല്ലെങ്കിൽ അയാളുടെ സബ്ജക്റ്റ് കൂട്ടി കിട്ടുന്നത് അയാൾ പോലീസിന്റെ ഭാഗമാകുന്നു എന്നുകൊണ്ട് മാത്രമാണ്. ഇതിൽ നിന്നാണ് മാറിയിട്ട് കാണ്ട് പറയുന്നു, അല്ല, ഈ പറയുന്ന എല്ലാ തീരുമാനങ്ങളും രാഷ്ട്രീയപരമോ പിന്നെ സാമ്പത്തികപരമാകട്ടെ അല്ലെങ്കിൽ കലാപരമാകട്ടെ അല്ലെങ്കിൽ മതപരമാകട്ടെ ഇതിനെല്ലാത്തിനും അപ്പുറം നിൽക്കുന്ന ഒന്നാണ് എൻ്റെ സബ്ജക്റ്റ് കൂട്ട്. അതിൽ ആ ഡിറ്റർമിനേഷനുകൾക്കും എല്ലാം അത് മാറി നിൽക്കുന്ന ഒന്നാണെന്ന് കാണ്ട് പറയുന്നു. അത് ട്രാൻസെൻഡൻ്റൽ ആണെന്ന് പറയും. എനിക്കൊരു ട്രാൻസെൻഡൽ ആയിട്ട് നമുക്ക് എന്തുകൊണ്ടാണ് ട്രാൻസെൻഡൽ എന്ന് പറയുന്നത്? ഇത് നമുക്ക് ഈ ലോകത്ത് പരമായിട്ടുള്ള ഒന്നിനും ഇത് പെടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ലോകത്തിൻ്റെ ഭൗതികമായിട്ടുള്ള എല്ലാ നമ്മുടെ അനുഭവങ്ങൾക്കും അടിത്തറ ഇതാണ് കിടക്കുന്നത്. ഇത് ദക്കാർത്തിലേക്ക് പോകുമ്പോഴത്തേക്കും ഈ ബോധതലത്തിന് അടിവരയിടുന്ന സത്തയാണ് സബ്ജക്റ്റ് എന്ന് പുള്ളി പറയുന്നു. ബോധതലത്തിന് അടിവരയിടുന്ന, കാരണം നമ്മുടെ അനുഭവങ്ങൾക്കും നമ്മുടെ ചിന്തകൾക്കും എല്ലാത്തിനും അടിവരയിടുന്ന, കോൺഷ്യസ്നെസ് മൊത്തത്തിൽ തന്നെ അടിവരയിടുന്ന ഒരു സത്തയാണ് ഈ സബ്ജക്റ്റ് എന്ന് ദക്കാർത്ത് പറയുന്നത്. അത് തന്നെ അദ്ദേഹം മറ്റൊരു രീതിയിൽ പറയുന്നത്, എൻ്റെ എല്ലാ അനുഭവങ്ങൾക്കും എൻ്റെ എല്ലാ ചിന്തകൾക്കും ഇത് അടിയിൽ കിടക്കുന്ന ഒരു കാര്യമാണ് ഈ ട്രാൻസെൻഡന്റൽ I. ഈ ട്രാൻസെൻഡന്റൽ I, അതായത് വ്യക്തി, ഈ സബ്ജക്റ്റ് എന്ന നിലയിലുള്ള ഞാൻ. പക്ഷേ ഇതുങ്ങൾക്കൊന്നും ഞാൻ കീഴ്പ്പെടുന്നില്ല, എൻ്റെ അത് അതേന്ദ്രിയമായിട്ട് നിൽക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അത് നമ്മുടെ ഇന്ദ്രിയത്തിന് അപ്പുറം നിൽക്കുന്ന ഒരു കാര്യമായിട്ട് അദ്ദേഹം പറയുന്നു. പക്ഷെ ഇവിടെ ഒരു കാണ്ടിൻ്റെ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്. കാര്യം ഇപ്പം എന്ത് പറ്റും, ഈ ഒരു ദ്വന്ദ്വം സംഭവിക്കുന്നുണ്ട്. ഈ കാണ്ടിൽ ഈ ഐ എന്ന് പറയുന്നത് രണ്ടായിട്ട് മാറുന്നുണ്ട്. അപ്പൊ എന്ത്, എനിക്കൊരു ഫിനമനൽ ഐ ഉണ്ട്. ഫിനമനൽ ഐ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തിനെ ചിന്തിക്കുന്നതുകൊണ്ടും ലോകത്തെ ധ്യാനിക്കുന്നത് കൊണ്ടും ലോകത്തെ മനസ്സിലാക്കുന്നത് കൊണ്ടുമുള്ള ഒരു ഫിനമനൽ ഐ. നേരത്തെ ഞാൻ പറഞ്ഞു രണ്ടായിട്ട് അദ്ദേഹം വേർതിരിക്കപ്പെടും. ഫിനമനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കാവുന്ന ഒരു ലോകമുണ്ട്, എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കാത്ത ഒരു ലോകമുണ്ട്. അത് ന്യൂമൻ എന്ന് പറയുന്നു. അത് അപ്പൊ നമുക്കൊരു ഫിനമനൽ ഐ ഉണ്ട്. അതേപോലെ തന്നെ എനിക്കൊരു ന്യൂമനൽ ഐയുമുണ്ട്. കാര്യം ഈ പിന്നെ എന്താണ് പറയുന്നത്, യുക്തിഭദ്രമായിട്ടുള്ള ഒരു ലോകത്തിൽ നിലകൊള്ളുന്ന, യുക്തി മാത്രം നിലകൊള്ളുന്ന ഈ ഇത്തരം തീരുമാനങ്ങൾക്കൊന്നും നമ്മുടെ അനുഭവത്തിൽ വരുന്ന ഒന്നിനും കീഴ്പ്പെടാതെ നിൽക്കുന്ന ഒരു ഐ കൂടെ എനിക്കുണ്ട്. അപ്പോൾ who am I, ഞാനിപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരു വ്യക്തി പൊളിറ്റിക്സിൽ പെടുന്നുണ്ട്, രാഷ്ട്രീയപരമായ പിന്നെ എക്കണോമിക്സിൽ പെടുന്നുണ്ട്, ഒരു കലാപരമായിട്ട് ജീവിക്കുന്നുണ്ട്, മതപരമായിട്ട് ജീവിക്കുന്നുണ്ട്, ഇങ്ങനെയെല്ലാം ജീവിക്കുന്ന ഫ്രാഗ്മെന്റഡ് ആയിട്ടുള്ള അതിനെല്ലാത്തിൻ്റെ പിന്നിൽ അയാൾക്കൊരു അസ്തിത്വമുണ്ട്. അതിനെയാണ് നമ്മൾ ഒരു സബ്ജക്റ്റ് കൂട്ടുണ്ട്, അതാണ് ട്രാൻസെൻഡൻ്റലാണ്, ഇത് ഇതിനൊന്നും കീഴ്പ്പെടുന്നതല്ല എന്നുള്ള ഇതിൽ നിലകൊള്ളുന്ന ഇതാണ്. അപ്പോൾ എന്താണ് കാണ്ടിനെ സംബന്ധിച്ചൊരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഒരു പേഴ്സണാണ്, അതൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ട്രാൻസെൻഡൻ്റലാണ്, ഈ ഒരു ക്രമത്തിൽ ഒരു ഒന്നിനും വിധേയപ്പെടാതെ നിൽക്കുന്ന ഒന്നാണ് എന്ന് പറയാം. അത് ഇമ്മെറ്റീരിയൽ ആണെന്ന് പറയാം.
കാര്യം സ്പിരിച്വൽ ഡയമെൻഷൻസ് കൊണ്ട് അത് ഇമ്മറ്റീരിയൽ ആണ്, ഇത് സോവറിൻ ആണ്. അത് അതിന്റെ തന്നെ അത് നിശ്ചയിക്കുന്ന തീരുമാനങ്ങൾക്കും നിയമങ്ങൾക്കും മാത്രം വഴിപ്പെടുകയും മറ്റൊന്നിനും വഴിപ്പെടാതെ നിൽക്കുന്ന ഒരു കാര്യം കൂടെ അയാൾക്കുണ്ട് എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് ഈ ട്രാൻസെൻഡന്റൽ ഐഡിയലിസം ഈ സബ്ജക്റ്റ് ഹുഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. കാന്റിന്റെ who is he, who am I എന്ന ചോദ്യങ്ങൾക്കാണ് കാന്റിന്റെ ഒരു പ്രശ്നം. What can I know, എനിക്ക് എന്തൊക്കെ അറിയാൻ പറ്റും, എന്റെ അറിവിന്റെ പിന്നെ സീമ എന്താണ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ചിന്ത പോകുന്നത്. അപ്പോൾ ട്രാൻസെൻഡൽ ഐഡിയൽ മനസ്സിലാക്കാൻ വേണ്ടി ഈ ട്രാൻസെൻഡൽ I subject എന്നൊരു കാര്യത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസെൻഡന്റൽ ഐഡിയലിസം മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് കാന്റ് ചിന്തിച്ച് ഇപ്രകാരം ഒരു ചിന്ത പദ്ധതിയിൽ എത്തിയിരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.